Thoothapuzha ഇരുകരമുട്ടിയിട്ടും കുലുക്കല്ലൂർ മപ്പാട്ടുകര എളാട് ചെക്ക് ഡാം തുറന്നുവിടാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കമാണ് ചെക്ക് ഡാം തുറന്നുവിടാത്തത് മൂലം പ്രദേശങ്ങളിൽ അനുഭവപ്പെട്ടത്. ഇപ്പോൾ തന്നെ ചെക്ക് ഡാമിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. കാഞ്ഞിരപ്പുഴ ഡാം കൂടി തുറന്നാൽ സ്ഥിതി വഷളാകുമെന്ന് നാട്ടുകാർ.
ഏലംകുളം കുലുക്കല്ലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് തൂതപ്പുഴയ്ക്ക് കുറുകെയാണ് മപ്പാട്ടുകര ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത്. കുലുക്കല്ലൂർ, ഏലംകുളം, നെല്ലായ, ആലിപ്പറമ്പ് പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് വേനൽക്കാലത്ത് ഈ ചെക്ക് ഡാം ഒരു അനുഗ്രഹമാണെങ്കിലും മഴക്കാലത്ത് ദുരിതമനുഭവിക്കുന്നത് പുഴയോരത്ത് താമസിക്കുന്നവരും കർഷകരുമാണ്. കാലവർഷം തുടങ്ങി പുഴ ഇരുകര മുട്ടി ഒഴുകാൻ തുടങ്ങിയിട്ടും ചെക്ക് ഡാം തുറന്നുവിടാൻ യാതൊരു നടപടികളും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ തന്നെ ചെക്ക് ഡാമിന് മുകളിലുള്ള പ്രദേശങ്ങളിലും പുഴയോരത്തെ കൃഷിസ്ഥലങ്ങളിലും വീടുകളിലേക്കും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിൽ വർഷക്കാലത്ത് പുഴയിലുണ്ടാകുന്ന ജലനിരപ്പിനേക്കാൾ ഒന്നര മീറ്ററോളം അധികം ഉയരത്തിൽ വെള്ളം കെട്ടി നിൽക്കാൻ ഈ ചെക്ക് ഡാം കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡാമിന് മുകളിലുള്ള പ്രദേശങ്ങളിൽ കൃഷിസ്ഥലങ്ങളിലേക്കും വീടുകളിലേക്കും വലിയ തോതിൽ വെള്ളം കയറും. ഈ ദുരിതമനുഭവിക്കുന്നത് മാവുണ്ടിരിക്കടവ്, മുതുകുറിശി, കമ്പന്തൊടി, ചേനാമ്പറമ്പ് പ്രദേശങ്ങളിലുള്ളവരാണ്. ഇത് ചൂണ്ടിക്കാട്ടി ജില്ലാ കലക്ടർക്കുൾപ്പെടെ പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് എല്ലാ വർഷവും കാലവർഷം എത്തുന്നതിന് മുമ്പായി ചെക്ക് ഡാം തുറന്ന് വെള്ളം സുഗമമായി ഒഴുകിപ്പോകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കളക്ടർ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പലപ്പോഴും ഇത് പാലിക്കപ്പെടാറില്ല. ഇതിനു മുമ്പ് ചെക്ക് ഡാം തുറക്കാതിരുന്ന വർഷങ്ങളിലെല്ലാം സമീപ പ്രദേശങ്ങളിലെ വീടുകളിലേക്കും കൃഷിസ്ഥലങ്ങളിലേക്കും വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഈ ഭാഗങ്ങളിലുണ്ടായത്. ഇനി ഇത് ആവർത്തിക്കപ്പെടരുതെന്ന് പലതവണ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും ഇത്തവണയും ചെക്ക് ഡാം തുറന്നുവിടാനായി യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. കാലവർഷം തുടങ്ങിയപ്പോൾ തന്നെ തൂതപ്പുഴയിൽ വലിയ രീതിയിലുള്ള വെള്ളപ്പാച്ചിലാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ പുഴയ്ക്ക് സമീപത്തുള്ള കൃഷിസ്ഥലങ്ങളിലും വീടുകളിലേക്കും വെള്ളം കയറി തുടങ്ങിയിട്ടുമുണ്ട്. ഇത്തവണ കാലവർഷം മുന്നേ എത്തുമെന്ന് നിരവധി മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടും ചെക്ക് ഡാം തുറന്നുവിടാത്തത് അധികാരികളുടെ തികഞ്ഞ അനാസ്ഥയാണെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഇതുമൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ള അധികാരികൾ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരുമെന്നും നാട്ടുകാർ പറയുന്നു.
പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഈ തൂതപ്പുഴയിൽ വെള്ളം കയറി കഴിഞ്ഞാൽ, വെള്ളം അധികമായി കഴിഞ്ഞാൽ ഈ വെള്ളം തുറന്നു വിടാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് താഴെ ചെക്ക് ഡാമുണ്ട്, എളാട് ചെക്ക് ഡാമുണ്ട്. ഈ എളാട് ചെക്ക് ഡാം ഏകദേശം നാലഞ്ച് മീറ്റർ ഹൈറ്റാണുള്ളത്. സാധാരണ രീതിയിൽ ആ ചെക്ക് ഡാം തുറന്നിട്ടില്ലെങ്കിൽ ബാക്ക് ഫ്ലോ, അതായത് ബാക്കിലേക്കുള്ള വെള്ളം ഏകദേശം അഞ്ചടി ആറടി വരെ പൊങ്ങിയിട്ടാണ് നിൽക്കുന്നത്. വെള്ളം പൊങ്ങാറുണ്ട്. ഈ ആറടി വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ രണ്ട് കരവിലേക്കും, അതായത് മാവുണ്ടിക്കടവ് ഭാഗത്തേക്കും മുതുർഷി ഭാഗത്തേക്കും രണ്ട് മൂന്നാല് അടി വെള്ളം ഓ പിന്നെ കരയിലേക്ക് ഒഴുകി വരാൻ സാധ്യതയുണ്ട്. ഒ- ഒഴുകി വരാൻ സാധ്യതയുണ്ടെന്നല്ല, രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും സംഭവിച്ചത് അതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ palakkad ജില്ലാ കലക്ടറേറ്റും ആ palakkad അന്ന് പിന്നെ ചെക്ക് ഡാം തുറന്നിട്ടുണ്ടായിരുന്നില്ല രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും. അത് കാരണമായിരുന്നു വെള്ളം ഈ പിന്നെ ഇരു കരയിലേക്കും രണ്ട് മൂന്നാലഞ്ച് അടി പൊങ്ങി ഞങ്ങളുടെയൊക്കെ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക്, അതുപോലെ തന്നെ ഉമ്മറിൻ്റെ വീട്ടിലേക്ക്, അതുപോലെ തന്നെ ഈ ഉമ്മറിൻ്റെ വീട്ടിലേക്ക്, ഞങ്ങളുടെയൊക്കെ ഈ ഭാഗത്തുള്ള വീടുകളിലൊക്കെ ഏകദേശം സ്വിച്ച് ബോർഡ് വരെ വെള്ളം കയറുണ്ടായി. ഞങ്ങൾക്കൊക്കെ ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ഞങ്ങൾ അടുത്ത വർഷം കലക്ടറായിട്ട് ബന്ധപ്പെടുകയും കലക്ടർ നേരിട്ട് പഞ്ചായത്ത് അധികൃതരെയും മറ്റും അറിയിക്കുകയും വർഷക്കാലം വരുന്നതിന് മുമ്പ് തന്നെ ചെക്ക് ഡാം തുറക്കുകയും അതുപോലെ തന്നെ കാഞ്ഞിരപ്പുഴ ഡാമിലെ വെള്ളം ക്രമാതീതമായി വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് തുറന്നു വിടാനുള്ള കാര്യങ്ങളൊക്കെ നീക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ വർഷം വരെ അത് ചെയ്യുകയുണ്ടായി. പക്ഷേ ഈ വർഷത്തിൽ ചെക്ക് ഡാം തുറന്നിട്ടില്ല. അത് ഞങ്ങൾക്ക് വളരെ ആശങ്കയാണ്. കാരണം ഇപ്പോഴത്തെ പുഴയുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏകദേശം അഞ്ചടി വെള്ളം താണ് പോകേണ്ട വെള്ളമാണ്. ഇവിടെ അഞ്ചടി പൊങ്ങിയിട്ടാണ് ഇപ്പോൾ പോണത്. ഇനി തുടർച്ചയായിട്ട് മഴ വരികയാണെങ്കിൽ പിന്നെ പിന്നെ വെള്ളം കൂടുതൽ വരുന്ന മുറയ്ക്ക് വീണ്ടും കരകവിഞ്ഞൊഴുകും. അതുപോലെ തന്നെ ഡാമുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഡാമിൽ വെള്ളം പിന്നെ പിന്നെ നിറയുന്ന മുറക്ക് അവർ തുറക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ചെക്ക് ഡാം തുറക്കാൻ ഒരു മാർഗവുമില്ല. അത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, അത് ചെയ്തില്ല. ആയതുകൊണ്ട് ചെക്ക് ഡാം തുറക്കാനുള്ള ഒരു മാർഗം ഇപ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അധികൃതരുടെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഈ ശക്തമായ ഇപ്പം മഴയുടെ സാഹചര്യത്തിലാണ് ഞങ്ങൾക്കിപ്പോൾ ആശങ്ക ഉള്ളത്. കാരണം ഇത് ഡാം തുറന്നിട്ടില്ലാത്ത രണ്ട് വർഷങ്ങളിൽ ഞങ്ങൾ ഇതിൻ്റെ കെടുതി അനുഭവിച്ച ആൾക്കാരാണ്. വമ്പിച്ച നഷ്ട വലിയ നഷ്ടങ്ങൾ സംഭവിച്ച ആൾക്കാരുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള ഇപ്പോഴത്തെ വാട്ടർ ലെവല് ഒരു നാല് അഞ്ച് അടിയോളം വാട്ടർ ലെവൽ പൊങ്ങി നിൽക്കുന്ന ആ ഡാം തുറക്കാത്ത, ചെക്ക് ഡാം തുറക്കാത്ത സാഹചര്യം കൊണ്ടാണ്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഡാം അവിടെ മുകളിൽ തുറക്കുകയാണെങ്കിൽ അതിൽ നിന്നും ശക്തമായ വെള്ളം വരികയും ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ കെടുതി ഞങ്ങൾ അനുഭവിക്കൽ നിർബന്ധമായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ ചെക്ക് ഡാം തുറന്നു കഴിഞ്ഞാൽ ഈ വെള്ളം വാട്ടർ ലെവൽ ഫ്ലോ ഒന്ന് കൂടി പോയി കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ രണ്ട് മീറ്ററോളം വെള്ളം, ഒന്നൊന്നര രണ്ട് മീറ്ററിൻ്റെ അടുത്ത് വെള്ളം ഇപ്പൊ പൊങ്ങി നിൽക്കുന്നത് ആ ഒരു സാഹചര്യം കൊണ്ടാണ്. അതുകൊണ്ട് ഈ ശക്തമായ ഒരു തീരുമാനം പഞ്ചായത്തും അതുപോലെ ഞങ്ങൾ കളക്ടറേറ്റ് പറഞ്ഞതാണ്. അതും കൂടെ ഞങ്ങൾക്ക് അവിടുന്ന് സാങ്ഷനും വന്നതാണ്. വർഷാവർഷം തുറന്നോളാം, തുറന്ന് ഇത് നിർദ്ദേശം കൊടുത്തതുമാണ്. അത് നടപ്പിലായിട്ടില്ല. ഇപ്രാവശ്യം അനാസ്ഥ കാരണമായിരിക്കാം, ശ്രദ്ധ കമ്മിയായിരിക്കാം. ഞങ്ങളിപ്പോൾ അത് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ ഞങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് വേണ്ട പോലെ എന്താ നടപടി വിളിച്ചാൽ ചെയ്തു തരണമെന്ന് പ്രത്യേകം പറയണം.
മഴ കനത്താൽ കുന്തിപ്പുഴയിൽ ഇനിയും വെള്ളമുയരും. കാഞ്ഞിരപ്പുഴ ഡാം ഉൾപ്പെടെ തുറക്കേണ്ടി വന്നാൽ കുന്തിപ്പുഴയിലെ ജലനിരപ്പ് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാകും. ചെക്ക് ഡാം തുറന്നുവിടാത്ത സാഹചര്യത്തിൽ ഇത്തവണ പുഴവെള്ളം എവിടെ വരെ എത്തുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ബണ്ട് വേനൽ അവസാനമായിട്ട് അടക്ക എല്ലാ കൊല്ലം തുറക്കലുള്ളതാണ്. ഈ പ്രാവശ്യം അത് തുറക്കാത്ത കാരണം ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാവും. ഏഹ് രണ്ടു കൊല്ലം ഇവിടെ തുറന്നില്ല. രണ്ടു കൊല്ലം പീടികൾക്കും വീട്ടുകൾക്കൊക്കെ വെള്ളം കയറി. ഈ പ്രാവശ്യം തുറന്നിട്ടില്ല. കഴിഞ്ഞ രണ്ടു കൊല്ലത്തെ പതിനെട്ടും പത്തൊമ്പതും അതേ അവസ്ഥ തന്നെ ഇവിടെ ഇപ്പോൾ ഈ പ്രാവശ്യം ആകുക. ആശങ്കയിലാണ് ജനങ്ങൾ. പഞ്ചായത്തൊന്നും പറയുന്നിട്ടില്ല, ഒരു തുറക്കണം എന്നുള്ളൊരു ഇത് കേട്ടുക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇനിയിപ്പോൾ വെള്ളം കുറവായിട്ട് കഴിയേണ്ടി വരും തുറക്കണമെങ്കിൽ. അത് രണ്ട് മാസം മുമ്പ് പോലും എടുക്കേണ്ടതായിരുന്നത്.
News bureau, Cherpulassery.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.